കഴിഞ്ഞ 9 വർഷം കൊണ്ട് 3 കോടിക്ക് മേലെ വാങ്ങുന്ന ആളുകളെയും 1 കോടിക്ക് മേലെ വാങ്ങുന്ന കുറച്ച് കൂടുതൽ ആളുകളെയും 10 ലക്ഷ 50 ലക്ഷത്തിന് മേലെ വാങ്ങുന്ന ഒരുപാട് ആളുകളെയും 10 ലക്ഷത്തിന് മേലെ വാങ്ങുന്ന അസംഖ്യം ആളുകളെയും ഉണ്ടാക്കിയ കമ്പനിയാണ് Mi Lifestyle Marketing Global Private Limited. No doubt. വരുമാനം കിട്ടുന്ന കാര്യത്തിലേ നമ്മളെ വെല്ലാൻ വേറെ ആരുമില്ല പുറത്ത്. നിങ്ങളൊന്ന് പഠിച്ചു നോക്കിയാൽ മതി. ഡയറക്ട് സെല്ലിംഗ് എന്താണ് യഥാർത്ഥത്തിൽ? ഡയറക്ട് സെല്ലിംഗ് ഡെഫിനിഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാം, സാധനങ്ങളോ സേവനങ്ങളോ അതിൻ്റെ ഒറിജിനൽ മാനുഫാക്ചറിൽ നിന്ന് ഇടനിലക്കാരില്ലാത്ത കസ്റ്റമറിലേക്ക് എത്തിക്കുന്ന രീതിയാണ് ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഈ എങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ ഒരു സിംഗിൾ ലെയറിലോ മൾട്ടി ലെയറിലോ ഇത് ഓപ്പറേറ്റ് ചെയ്യാമെന്നുള്ളതാണ് പ്രത്യേകത. സിംഗിൾ ലെയർ എന്ന് പറഞ്ഞാൽ manufacturing company, direct selling company, in between ഒരു മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ ഒരു ഡിസ്ട്രിബ്യൂട്ടർ, അയാൾ റീറ്റെയിൽ ചെയ്തുകൊണ്ട് ഈ സാധനം എൻഡ് കസ്റ്റമറിലേക്ക് എത്തിക്കുന്ന രീതി. അപ്പോൾ നമുക്ക് 1 പോയിന്റ് മാർജിൻ ഉണ്ടാവുള്ളൂ, ഒരു പോയിന്റിൽ നമുക്ക് മാർജിൻ ഉണ്ടാവുള്ളൂ. അടുത്തത് മൾട്ടി ലെയർ. മൾട്ടി ലെയർ എന്ന് പറഞ്ഞാൽ മൾട്ടി ലെവൽ എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ നമുക്ക് എന്ത് ചെയ്യാം, പുതിയ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ അപ്പോയിന്റ് ചെയ്തുകൊണ്ട് റീറ്റെയിൽ കമ്മീഷനോ മറ്റു കാര്യങ്ങളോ കിട്ടുന്നതിന് പുറത്ത് പുതിയ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ അപ്പോയിന്റ് ചെയ്തുകൊണ്ട് കമ്മീഷന് നേടാനുള്ള സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. എന്താണ് ഈ ഇൻഡസ്ട്രിയുടെ ഒരു ഹിസ്റ്ററി എന്ന് ചോദിച്ചാൽ, ഏതാണ്ട് 90 40 കാലഘട്ടത്തിൽ, 1940 കാലഘട്ടത്തിൽ American Marketing Research Institute AMRI പഠിച്ച് കണ്ടെത്തിയ ഒരു മെത്തേഡാണ് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്, ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്നത്. ഇതിന് ഒരുപാട് ഓമന പേരുകളുണ്ട്, പീപ്പിൾ ഫ്രാഞ്ചൈസി, അങ്ങനെ കുറേ പേരുകൾ ഇതിനെക്കുറിച്ച് പറയാറുണ്ട്. എന്തായിരുന്നാലും ആ ഒരു മേഖല 40-ൽ നടപ്പിൽ വന്നിട്ട് ഏതാണ്ട് 37 വർഷങ്ങൾ ശേഷം 977-ലോ മറ്റോ ആണ് അമേരിക്കൻ കോടതി ഇത് അംഗീകരിക്കുന്നത്. അതായത് ഇതൊരു ലീഗൽ ബിസിനസ് ആണെന്ന് അംഗീകരിക്കുന്നത്, ഇത് നാട്ടിൽ അപ്ലൈ ചെയ്യാവുന്ന ഒരു മെത്തേഡാണെന്ന് അമേരിക്കൻ കോടതി അംഗീകരിക്കുന്നത് 1970 കാലഘട്ടത്തിലാണ്. ഒരുപക്ഷെ നമ്മുടെ ഈ ഒരു മീറ്റിങ്ങിലുള്ള ചുരുക്കം ആളുകളെ അന്ന് ജനിച്ചിട്ടുണ്ടാവുള്ളൂ. ഞാനടക്കം അന്ന് ജനിച്ചിട്ടുണ്ടാവാനുള്ള സാധ്യതയില്ല. അപ്പോൾ ഏതായാലും ആ ഒരു റേഞ്ചിലാണ് കിടക്കുന്നത്, അല്ലെ? നമ്മുടെ കുട്ടിക്കാലത്താണ് എന്ത് ചെയ്യുന്നത്. അപ്പൊ അത്രയ്ക്ക് പഴക്കമുണ്ട്, ഏതാണ്ട് 50 വർഷത്തിന് മേലെ പഴക്കമുണ്ട് ഇത് നിയമപരമായി ലോകത്താകമാനം പടർന്നു തുടങ്ങിയിട്ട്. പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്റർനെറ്റിന്റെ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിന്റെ അഭാവം ഇന്ത്യയിൽ ഇതെത്തുന്നതിൽ ഒരുപാട് കാലതാമസം ഉണ്ടാക്കിയിരുന്നു. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ചൈനയെക്കാളും ജപ്പാനേക്കാളും അമേരിക്കയെക്കാളും ഒക്കെ വളരെ പുറകിലാണ് നമ്മൾ. അത് സത്യമാണ്. ആ ഒരു പിന്നോക്കാവസ്ഥ എന്ത് ചെയ്തു, നമ്മളിലേക്ക് ഇതെത്താൻ ലേറ്റായി. 90 കാലഘട്ടത്തിലാണ് ഈ ഒരു MLM എന്ന് പറയുന്ന ഇൻഡസ്ട്രി ഇങ്ങോട്ടേക്ക് എത്തിപ്പെടുന്നത്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, മിക്കവാറും ആളുകൾക്കൊക്കെ ഇതൊക്കെ അറിയാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ വന്ന് പുതിയ കമ്പനികൾ വന്നു. ഈ ഒരു മാർക്കറ്റിംഗ് രീതി പടർന്നു പിടിച്ചു. അപ്പോൾ അതിനകത്ത് ആരൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. MLM എന്ന് പറയുന്ന ആ ഒരു ഇൻഡസ്ട്രിയിൽ, അല്ലെങ്കിൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ആ ഒരു ഇൻഡസ്ട്രിയിൽ ആരൊക്കെ ഉണ്ടായിരുന്നു? ആട്, തേക്ക്, മാഞ്ചിയം, മണി ചെയിൻ, എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ ഒരു അവിയൽ പരുവത്തിൽ നിൽക്കുന്ന സമയത്താണ് 2010-ല് ഗവൺമെന്റ് ഒരു ഇടപെടൽ നടത്തുന്നത്. ഈ ഒരു ഇൻഡസ്ട്രിയിൽ തുടക്കക്കാരായിട്ട് അല്ലെങ്കിൽ ഒരു 2010-ന് മുമ്പ് വന്നിട്ടുള്ള ആൾക്കാർക്കൊക്കെ ആ ഒരു ന്യൂസ് ശരിക്കും ഓർമ്മയുണ്ടാവും. നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനികളെ നിരോധിച്ചു. അതിനൊരു കാരണം എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ ഇതിന് നിയമപരമായി അടിസ്ഥാനമുണ്ടായിരുന്നില്ല. അതുവരെ ലോട്ടറി നിയമപ്രകാരമാണ് ഇത് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എന്ത് ചെയ്തു, മൊത്തത്തിലങ്ങ് കാടടച്ച് വെടിവെക്കാന്ന് പറഞ്ഞ പോലെ എല്ലാം നിർത്തി. ഞാൻ ഇൻവോൾവ് ചെയ്തിരുന്ന നമ്മുടെ പാരന്റ് കമ്പനിയും പൂട്ടി. അപ്പോൾ അന്ന് ഈ വാട്സപ്പ് സോഷ്യൽ മീഡിയ ഒന്നും അത്ര സജീവമല്ലാത്ത കാലത്താണ് രാവിലെ വീട്ടിൽ നിന്ന് ഈ പറഞ്ഞ പോലെ സ്യൂട്ടൊക്കെ ബാഗിലാക്കി എക്സിക്യൂട്ടീവ് സ്റ്റൈലിൽ ഇറങ്ങുന്ന സമയത്ത് ആണ് എന്ത് ചെയ്യുന്നത്, പത്രത്തിൽ മെസ്സേജ് കാണുന്നത്. എന്താണ്, മാർക്കറ്റിംഗ് കമ്പനികൾ, നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനികളെ നിരോധിച്ചു. സ്വാഭാവികമായിട്ടും നമ്മൾ എന്ത് ചെയ്തു, സഞ്ചിയൊക്കെ അവിടെ തന്നെ വെച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. ഇനി എന്ത് എന്നുള്ളത് ഞങ്ങൾക്കൊക്കെ മുമ്പിൽ ഒരു ചോദ്യചിഹ്നമായി നിന്നു. അതിനുശേഷം ആ മേഖല വിട്ടു. ഇനി സുപ്രയോളം വട്ടത്ത് കണ്ടാലും നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിലേക്കില്ല എന്ന് തീരുമാനമെടുത്ത് പഴയ മേഖല തന്നെ വീണ്ടും പൊടിതട്ടിയെടുത്ത് തിരിച്ചു പോവുകയായിരുന്നു ചെയ്തത്. അതേപോലെ ഇതും അങ്ങനെ തന്നെയാണ്. നേരത്തെയും ഈ ഒരു ബിസിനസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഈ പുതുതായിട്ട് വന്നിട്ടുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ഒരു ഫുൾ ടൈം കരിയറായി ചെയ്യുകയാണെങ്കിലാണ് നിങ്ങൾക്ക് ഗ്രോത്ത് കൂടുതലുണ്ടാവും. അതേപോലെ ഇത് ബ്ലൈൻഡായിട്ട് ചെയ്യുകയാണെങ്കിലാണ് നിങ്ങൾക്ക് ഗ്രോത്ത് കൂടുതൽ. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും ഫുൾ ടൈം കരിയറായി ചെയ്യുന്ന ഒരവസ്ഥയായിരുന്നു 2010-ലും ഉണ്ടായിരുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന കമ്പ്യൂട്ടർ മേഖലയിൽ നിന്ന് താൽക്കാലികമായില്ല പെർമനൻ്റ് ആയി എന്നാണ് മാനസികമായിട്ട് പെർമനൻ്റായി വിട പറഞ്ഞിട്ടാണ് ഈ ഇൻഡസ്ട്രിയിലേക്ക് കടക്കുന്നത്. അവിടെയാണ് എന്ത് ചെയ്തത്, സർക്കാർ ഒരു ബ്ലോക്ക് ഇട്ടത്. അങ്ങനെ അത് ഒഴിവാക്കി വീണ്ടും നമ്മൾ പഴയ മേഖലയിൽ തന്നെ സജീവമായി. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് അതിൻ്റെ ഒരു പേഴ്സണൽ നഷ്ടം മനസ്സിലാവും. കാരണം ഒരു ഇൻഡസ്ട്രി നിർത്തി ഇതിലിങ്ങനെ പച്ച പിടിച്ച് വരുന്ന ഒരു സമയത്ത് അതില്ലാതായി കഴിഞ്ഞാൽ നമ്മൾ തൽക്കാലം എന്ത് ചെയ്യും, ഇരുട്ടിൽ തപ്പുന്ന ഒരവസ്ഥ ഉണ്ടാവും. ആ തപ്പലൊക്കെ കഴിഞ്ഞ് രണ്ടാമത് സ്റ്റേബിളായി പിന്നെ നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിന് എന്ത് ന്യൂസ് കണ്ടാലും വായിക്കാതായി. ഇനി ആര് പ്ലാൻ പറയാൻ വിളിച്ചാലും നേരത്തെ ഇതിനകത്ത് വന്നിട്ടുള്ള ആളുകൾ എന്നുള്ള നിലയ്ക്ക് പിന്നീട് പുതിയ കമ്പനികൾ 2011 മുതൽ തന്നെ പുതിയ കമ്പനികൾ വന്നു തുടങ്ങി. പുതിയ മേച്ചിൽപ്പുറങ്ങളുണ്ടായി. സ്വാഭാവികമായിട്ടും അങ്ങനെയാണ്. കാരണം നമ്മുടെ മാനേജ്മെന്റിന് പോലും അവരുടെ ഒരു ട്രഡീഷണൽ ബിസിനസ്സാണ് Mi Lifestyle marketing എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ മാനേജ്മെന്റിന് പോലും അവരുടെ ഒരു ട്രഡീഷണൽ ഒരുപാട് ബിസിനസ്സുകളിൽ ഒരെണ്ണം മാത്രമാണ് Mi Lifestyle marketing. സ്വാഭാവികമായിട്ടും ഓക്കെ thank you.
സ്വാഭാവികമായിട്ടും എന്താണ്, അവര് ആ ഒരു മേഖല, അതായത് പൊന്മുട്ടയിടുന്ന താറാവിനെ കൊല്ലില്ല എന്ന് പറയില്ലേ, അതേപോലെ ആ ഒരു മേഖലയിൽ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ അതിനെ ഓവർകം ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി ഉള്ള നിയമം അനുസരിച്ച് കിട്ടാവുന്ന സ്ഥലങ്ങളിലേക്ക് കമ്പനി എന്ത് ചെയ്തു, ഷിഫ്റ്റ് ചെയ്തു. അങ്ങനെയാണ് നേരത്തെ ഉണ്ടായിരുന്ന റഫ മാർക്കറ്റിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനി ഇന്നത്തെ MI life സ്റ്റൈലായി മാറുന്നത്. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അത് മഹാവീർ ഇന്ത്യ എന്നുള്ള പേരിലായിരുന്നില്ല, മിസോറാം ലൈഫ് സ്റ്റൈൽ എന്നുള്ള പേരിലായിരുന്നു. മിസോറാം ഗവൺമെന്റുമായി ടൈപ്പായി. കാരണം ലോട്ടറി നിയമത്തിന് പ്രത്യേകത അങ്ങനെയായിരുന്നു, ഗവൺമെന്റ് അർദ്ധ സർക്കാർ പരിപാടികൾക്ക് മാത്രമേ ഇത് നടത്താൻ പറ്റുള്ളായിരുന്നു. അന്ന് എന്ത് ചെയ്തു, ഗവൺമെന്റുമായിട്ട് ടൈപ്പായിട്ട് വീണ്ടും കമ്പനി സ്റ്റാർട്ട് ചെയ്തു. കേരളത്തിൽ ഓപ്പറേഷൻസ് ഉണ്ടായിരുന്നില്ല, കേരളത്തിൽ നിയമം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി ഞാനല്ലാത്ത കൈപൊള്ളിയ നെറ്റ്വർക്ക് മാർക്കറ്റേഴ്സ് എന്ത് ചെയ്തു എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയ വിഷയം. 2010 ശേഷം ഇങ്ങോട്ട് ഇതിന് നിയമം ഇല്ലാത്തതാണ് പ്രശ്നമെങ്കിൽ നിയമം കൊണ്ടുവന്നേ അടങ്ങൂ എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ബെന്നി സാറും ബിജു സാറും അടക്കമുള്ള ആളുകൾ എന്ത് ചെയ്തു, നിയമ പോരാട്ടങ്ങളിൽ ഏർപ്പെടുകയും നിരന്തരം സമരങ്ങളും മറ്റ് പ്രക്ഷോഭങ്ങളും സംഘടിപ്പിക്കുകയും ഇതിലേക്കൊരു നിയമം കൊണ്ടുവരുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും. ആ സമയത്താണ് കേന്ദ്ര സർക്കാർ എന്ത് ചെയ്യുന്നത്, ആദ്യമായി മോണിറ്ററി മെക്കാനിസം കൊണ്ടുവരുന്നത്. അങ്ങനെ അത് കേരള സർക്കാരും ഏറ്റെടുത്തു. 2015 നമ്മുടെ ഗവൺമെന്റ് ഒരു അസാധാരണ ഗസറ്റ് വിജ്ഞാപനത്തിലൂടെ ഇതിനെ നിയമമൂലം അംഗീകരിച്ചു, അല്ലെങ്കിൽ ഇതിനൊരു നിയമവുമായി ബന്ധപ്പെടുത്തി എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോഴും നിയമം പൂർണ്ണമായി നിലവിൽ വന്നിട്ടില്ല, പക്ഷേ ഒരു മോണിറ്ററിംഗ് മെക്കാനിസം, മാർഗരേഖ ഒക്കെ കൊണ്ടുവന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്തു, നമ്മുടെ പല ലീഡേഴ്സും നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ നിന്ന് മാറി നിന്ന ആളുകൾ വളരെ സജീവമായി എന്ത് ചെയ്തു, ഈ ഇൻഡസ്ട്രിയിലേക്ക് വീണ്ടും കടന്നു വന്നു. അങ്ങനെയാണ് എൻ്റെ അസോസിയേറ്റ് കൂടിയായിരുന്ന പ്രജീഷ് കാവിൽ സാറും ഈ ഒരു ബിസിനസ്സിൽ അസോസിയേറ്റ് ചെയ്യുന്നതും എന്നെ അപ്രോച്ച് ചെയ്യുന്നതും. ഈ 2019 കാലഘട്ടത്തിൽ ഞാൻ എന്ത് ചെയ്യുന്നു, വീണ്ടും MI life style എന്ന് പറയുന്ന ബിസിനസ്സിലേക്ക് വരുന്നത്. പിന്നെ അപ്പോഴേക്കും ഇൻഡസ്ട്രിയുടെ സ്റ്റൈലൊക്കെ മാറി. നേരത്തെ ഹാർഡ്വെയർ മറ്റു കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്തിരുന്ന നമ്മൾ ഇൻഫർമേഷൻ ടെക്നോളജി എന്ന് പറയുന്ന ഒരു പൂർണ്ണമായ സംഭവത്തിലേക്ക്, പൂർണ്ണമായൊരു സംഭവത്തിലേക്ക് വരികയും അതിനനുസരിച്ച മാറ്റങ്ങൾ ഉൾക്കൊള്ളുകയും സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റിലേക്ക് കയറുകയൊക്കെ ചെയ്തു. അപ്പോൾ എൻ്റെ സ്വന്തം കമ്പനി എന്നുള്ള നിലയ്ക്ക് സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ത് ചെയ്യുന്നത്, വീണ്ടും എനിക്കൊരു പുനരാലോചന ആവശ്യമായി വരുന്നത്. അപ്പോൾ അതിന് ഞാൻ കുറച്ച് സമയമെടുത്തു. ആ സമയമെടുത്ത് പിന്നീട് ഇങ്ങോട്ട് ഇതിനകത്തേക്ക് സജീവമായി. അപ്പോൾ പിന്നീട് അങ്ങോട്ട് ഈ ഇൻഡസ്ട്രി ആവശ്യപ്പെടുന്ന എല്ലാ വേഷങ്ങളും എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ കെട്ടിയിട്ടുണ്ട്. പക്ഷേ അത് നമ്മുടെ ഗ്രേറ്റ് ലീഡറായിട്ടുള്ള ഉമ്മർ സാറ് കെട്ടിയ പോലെ ആയിരുന്നില്ല. എനിക്ക് എൻ്റേതായ കുറച്ച് ആലോചനകൾ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഗ്രോത്ത് സാറിൻ്റെ ഗ്രോത്തിനേക്കാൾ കുറച്ച് താഴെയായിരുന്നു. ഞാൻ എന്നെ കറക്റ്റായിട്ട് കമ്പയർ ചെയ്ത് പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ ഉമ്മർ സാറ് റോക്കറ്റ് വേഗത്തിലാണ് ഈ ഒരു ബിസിനസ്സിൽ എന്ത് ചെയ്തിട്ടുള്ളത്, പൊങ്ങി വന്നിട്ടുള്ളത്. നേരത്തെ ഷാഹിർ സാറിൻ്റെ ടോട്ടൽ ബിസിനസ്സിൽ തന്നെ വലിയൊരു വോളിയം അദ്ദേഹത്തിന് കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനെ ഒരിളക്കം ഉണ്ടാക്കാൻ ആസ് എ ലീഡർ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ടീമിനും സാധിച്ചിട്ടുണ്ട്. അതിന് ആദ്യമേ തന്നെ എല്ലാവിധ അഭിനന്ദനങ്ങളും ഭാവിയിലേക്കുള്ള ഭാവുകങ്ങളും ആശംസകളും അറിയിക്കുക.
അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഇൻഡസ്ട്രി നിയമപരമാണോ എന്നുള്ള ഒരു ചോദ്യമുണ്ട്. ഇതിന്റെ ഒരു തുടക്കമാണ് നമ്മൾ പറഞ്ഞു വന്നത്. എന്താണ് നിയമം മൂലം അംഗീകരിച്ചു എന്ന് പറയുന്നത്? അതിനകത്തേക്കുള്ള അവസാന പടിയാണ് നമ്മുടെ ലാസ്റ്റ് ഫെബ്രുവരി 19-ാം തീയതി തിരുവനന്തപുരത്ത് നടന്ന ഒരു പ്രോഗ്രാം. MLM-മായി ബന്ധപ്പെട്ട മാർഗരേഖ പ്രകാശനവും മറ്റു പരിപാടികളും സംഘടിപ്പിക്കുന്നു. തിരുവനന്തപുരം സ്റ്റേഡിയത്തിൽ സംഘടിപ്പിക്കുന്ന സമയത്ത് സർക്കാരിന്റെ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ട്. ആ എക്സ്പെക്ടേഷനെ ഞെട്ടിച്ചുകൊണ്ടാണ് നമ്മുടെ പാർട്ടിസിപ്പേഷൻ ഉണ്ടായത്. നമ്മളെല്ലാവരും എന്ത് ചെയ്തു? ഫുൾ എക്സിക്യൂട്ടീവ് സ്റ്റൈലിൽ ഒരു ബിസിനസ് ക്ലാസ് മീറ്റിംഗിലേക്ക് അതിനെ മാറ്റി. 5000 ആളുകൾ പ്രതീക്ഷിച്ചെടുത്ത് 30,000-ത്തിനടുത്ത് ആളുകൾ പങ്കെടുത്തു. അവിടെയാണ് നമ്മുടെ സർക്കാർ എന്ത് ചെയ്തത്? മാർഗരേഖ പ്രകാശനവും വെബ് പോർട്ടൽ ഉദ്ഘാടനവും ഒക്കെ ചെയ്തു. അതോടുകൂടി നമ്മുടെ ഇൻഡസ്ട്രിയിൽ 2010-ല് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനികളുമായിട്ട് വന്ന ഒരു നെഗറ്റീവ് ന്യൂസിന് ശേഷം ഹൈ പോസിറ്റീവായ ഒരു ന്യൂസ് സർക്കാർ ചെലവിൽ നമ്മൾക്ക് വേണ്ടി നൽകപ്പെട്ടു. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ട്, എല്ലാ പത്രങ്ങളിലും ഉണ്ടായിരുന്നു നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനിയുടെ മാർഗരേഖയും അതേപോലെ വെബ് പോർട്ടൽ ഉദ്ഘാടനവും തിരുവനന്തപുരത്ത് നടക്കുന്നതിനെ പറ്റിയും മന്ത്രിമാർ പങ്കെടുക്കുന്നതിനെ പറ്റിയൊക്കെ ഹാഫ് പേജ് പരസ്യം എന്നാണ് എൻ്റെ ഓർമ്മ അത് വന്നത്. അതായത് ഇത് പത്രമാധ്യമങ്ങളിലൂടെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു. നേരത്തെ പറഞ്ഞിരുന്ന ഏതെങ്കിലും കുറച്ച് ക്ലാസ് ആളുകൾ മാത്രം, ഒരുപക്ഷെ തുടക്കകാലത്ത് തൊഴിലില്ലാതെ അല്ലെങ്കിൽ എളുപ്പത്തിൽ കാശുണ്ടാക്കാൻ ആഗ്രഹിച്ചിറങ്ങിയിരുന്ന ആൾക്കാർ, അല്ലെങ്കിൽ തരികിട ബിസിനസ് മാത്രമായി അറിയപ്പെട്ടിരുന്ന നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിനെ എന്ത് ചെയ്തു? ഗവൺമെന്റ് ലീഗലൈസ് ചെയ്ത് പുറത്തേക്ക് വിട്ടു. ഇനി അവിടെ നമുക്കൊരു ത്രെട്ട് ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതും കൂടെ മനസ്സിലാക്കണം. നേരത്തെ ഇത് ചെയ്തിരുന്നത് നമ്മളെ പോലെയുള്ള ആളുകളായിരുന്നെങ്കിൽ ഇനി ഇതിനകത്തേക്ക് വരാൻ പോകുന്നത് പ്രൊഫഷണലുകളാണ്. അതിൻ്റെ തുടക്കം എന്ന നിലയ്ക്ക് നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് 1940-ലെ MRI കണ്ടുപിടിച്ചു, 142ഓളം യൂണിവേഴ്സിറ്റികൾ ഇത് പാഠ്യവിഷയമാണ് എന്നൊക്കെ പറഞ്ഞിരുന്നിടത്ത് ഇന്നിപ്പോൾ മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിന് മാത്രമായിട്ട് പുതിയ കോഴ്സുകളുണ്ട് എന്നുള്ളത് വളരെയേറെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ശൂലിനി യൂണിവേഴ്സിറ്റിയിലെ post graduate diploma in multi level marketing അല്ലെങ്കിൽ ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്ന കോഴ്സ് ഏതാണ്ട് 1.5 ലക്ഷം രൂപയ്ക്ക് മേലെ ഫീസ് വരുന്ന കോഴ്സാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് MSc കോഴ്സുകൾക്ക് 80,000 രൂപയ്ക്കാണ് പ്രൈവറ്റ് സെക്ടറിൽ വരുന്നത്. ആ സ്ഥാനത്ത് ഈ ഒരു കോഴ്സിന് 1.5 ലക്ഷം രൂപയാണ് കോഴ്സ് ഫീ വരുന്നത് പെർ ഇയർ, ഒരു വർഷത്തേക്ക്. അപ്പൊ അങ്ങനെ ഒരു കോഴ്സ് കഴിഞ്ഞിറങ്ങുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ടാർഗറ്റ് ചെയ്യുന്നത് എന്തിനായിരിക്കും?
Recording stopped.
ആ ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ കഴിഞ്ഞ് വരുന്ന ആൾ ടാർഗറ്റ് ചെയ്യുന്നത് ആരെയായിരിക്കും? The best company in market. Indian മാർക്കറ്റിലുള്ള ഏറ്റവും ബെസ്റ്റ് കമ്പനി ഏതാണെന്നായിരിക്കും ഫസ്റ്റ് ക്വസ്റ്റ്യൻ. നോ ഡൗട്ട് അത് നമ്മുടെ കമ്പനിയാണ്, MI lifestyle marketing global private limited. 2020-ല് ഇന്ത്യയിലെ നമ്പർ 1 ആവുക എന്നുള്ള കമ്പനിയുടെ ടാർഗറ്റ് 2025-ൽ ഏഷ്യയിലെ നമ്പർ 1 ആവുക എന്നുള്ള ടാർഗറ്റൊക്കെ നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേൾഡ് നമ്പർ 1 എന്നുള്ള ഒരു പൊസിഷൻ മാത്രമാണ് ബാക്കിയുള്ളത്. ഒരു സംശയവുമില്ല, വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യും, തിരിച്ചു പിടിക്കും. അപ്പോൾ ആ ഒരു കമ്പനീനെ ആളുകൾ ടാർഗറ്റ് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടുമില്ല. അടുത്ത ക്വസ്റ്റ്യൻ, ഈ കമ്പനിയിൽ നമ്പർ 1 കമ്പനി എന്ന് പറയുമ്പോൾ അതിന്റെ ക്രൈറ്റീരിയാസ് നമുക്ക് സ്വാഭാവികമായിട്ട് അറിയാവുന്നതാണ്. എന്തായിരിക്കണം? ഒരു ബെസ്റ്റ് മാനേജ്മെന്റ് ആയിരിക്കണം, ഒരു സംശയവുമില്ല. 1940 മുതൽ ഇരുമ്പുരുക്ക വ്യവസായ രംഗത്ത് കുത്തകകളായിട്ടുള്ള നമ്മുടെ ഇന്ത്യൻ റെയിൽവേക്ക് പോലും ഉരുക്ക് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന മഹാവീർ ഇന്ത്യ എന്ന് പറയുന്ന കമ്പനിയാണ് നമ്മുടെ ബാക്കപ്പ് ചെയ്യുന്നത്. ഇന്ന് നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിലെ ലെജൻസ് എന്ന് പറയാവുന്ന പ്രവീൺ ചന്ദൻ സാറാണ് നമ്മുടെ കമ്പനിയുടെ MD. അദ്ദേഹത്തിനേക്കാൾ ശക്തനായ അദ്ദേഹത്തിന്റെ മകനാണ് നമ്മുടെ future MD Nikhil Chandan sir. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞു, അവരുടെ വൺ ഓഫ് the business ആണ് Mi lifestyle marketing. അത് പൊന്മുട്ടയിടുന്ന താറാവിനെ കൊല്ലില്ല എന്ന് പറഞ്ഞ പോലെ ഇതിനെന്തില്ല, യാതൊരുവിധ കോട്ടവും തട്ടാതെ കൊണ്ടു നടക്കാൻ ഈ എന്താ പറയുക, വളരെ പരാജയങ്ങളുണ്ടായ സമയത്ത് പോലും കമ്പനി ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ പ്രത്യേകം എടുത്തു പറയണം. കാരണം കൊറോണ പാൻഡമിക് പീരീഡിൽ ഇന്ത്യയിൽ ഏതെങ്കിലും കമ്പനികൾ എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലൊന്നും Mi lifestyle marketing global private limited ആണ്. നമ്മുടെ ഡിജിറ്റൽ മേഖലയിലേക്ക് കടന്നു, അതായത് ഡിജിറ്റൽ ട്രെയിനിങ് അല്ലെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന്റെ ഭാഗമായിട്ടുള്ള നമ്മുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമായിട്ടുള്ള MI Digi വേൾഡിന് വേണ്ടിയിട്ട് ഏതാണ്ട് എന്റേത് പരിമിതമായ അറിവാണ്, ഒരു 2500 കോടിക്ക് മേലെ കമ്പനി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് എന്റെ അറിവ്. നോക്കൂ, മറ്റു കമ്പനികൾ മെയിന്റനൻസിന് വേണ്ടി, പിടിച്ചു നിൽക്കാൻ വേണ്ടി, ഫീൽഡിലുള്ള കാശ് തിരിച്ചു പിടിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന സമയത്ത് കമ്പനി എന്ത് ചെയ്യാണ്, കയ്യിൽ നിന്ന് കാശ് മുടക്കിയിട്ട് ഫ്യൂച്ചർ കണ്ടിട്ട് ചെയ്ത പരിപാടിയാണ്. അതിനുശേഷം ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഈ വർഷത്തിൽ പുതുതായിട്ട് നമ്മളിലേക്ക് എത്തിയിരിക്കുന്ന പ്രോഡക്റ്റുകൾ 8 എണ്ണമാണ് അല്ലേ? ഹെർബൽ ആൻഡ് ആസിഡ്, ആയുർവേദ്, പിന്നെ തുടങ്ങിയിട്ടുള്ള മുരിങ്ങ, വൈറ്റമിൻ സി പോലെയുള്ള ഉൽപ്പന്നങ്ങളും അതിനടുത്ത ബാച്ചിൽ എന്ത് ചെയ്യുന്നു, full and easy, piles easy, piles ഈസിയിൽ തന്നെ 2 വേരിയൻസ്, പിന്നെ നമ്മുടെ നെർവ് എനർജി പോലെയുള്ള 4 പ്രോഡക്റ്റ്, 8 പ്രോഡക്റ്റുകൾ ഈ കഴിഞ്ഞ അഞ്ചായില്ലല്ലോ, അഞ്ചായില്ലേ, ഇന്ന് 1-ാം തീയതിയാണ്. ഓക്കെ, 4 മാസം കംപ്ലീറ്റ് ചെയ്തപ്പോൾ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, 8 പ്രോഡക്റ്റ് ആവറേജ് പെർ മന്ത് പുതിയ 2 പ്രോഡക്റ്റ് എന്ന നിലയ്ക്ക് നമുക്ക് തന്നിട്ടുണ്ട്. ഇനിയും 30ഓളം പ്രോഡക്റ്റുകൾ പൈപ്പ് ലൈനിലുണ്ട്. നമ്മൾ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ പൈപ്പ് ലൈനിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, മറ്റ് കമ്പനികൾ പ്ലാൻ മാറ്റിയും പ്രൊഡക്റ്റുകൾ പിൻവലിച്ചും റേറ്റ് കൂട്ടിയും കളിക്കുന്ന സമയത്ത് റേറ്റ് കൂട്ടൽ നമ്മൾക്കുണ്ട്. റേറ്റ് കൂടുന്ന പറഞ്ഞാൽ വർഷത്തിൽ ഒരിക്കലും ഒരു 10% റേറ്റ് കൂടുന്നുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള പ്രൊഡക്ഷൻ കോസ്റ്റും കാര്യങ്ങളൊക്കെ കൂടുന്നത് കൊണ്ടാണ് അത്തരം കാര്യങ്ങളിലേക്ക് കമ്പനി. അപ്പോൾ പ്രോഡക്റ്റിന്റെ കാര്യത്തിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയില്ല. ഇഷ്ടം പോലെ പ്രൊഡക്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. 2000 കാലഘട്ടത്തിൽ ഈ ബിസിനസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ട്രെയിനിങ്ങുകളിലൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരുന്നതാണ് പിൻ ടു പ്ലെയിൻ എന്നുള്ള വാക്ക്.
ഇപ്പോഴും നമ്മളത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. No doubt pink to plain നമ്മുടെ കമ്പനി കൊണ്ടുവരാൻ പോകുന്നു. അതിന് കമ്പനി ആദ്യം പറഞ്ഞത് നിങ്ങൾ മറ്റു കമ്പനികളെ പോലെ ആദ്യം സൂപ്പർ മാർക്കറ്റ് ഉണ്ടാക്കുകയല്ല വേണ്ടത്, പകരം എന്ത് ചെയ്യണം, ആദ്യം വലിയ നെറ്റ്വർക്ക് ഡെവലപ്പ് ചെയ്യുക, അതിനുശേഷം നമ്മൾ ഔട്ട്ലെറ്റുകൾ. ഇന്ന് നമുക്ക് ജില്ലയിലൊരു ഔട്ട്ലെറ്റോ അല്ലെങ്കിൽ ജില്ല ഒരു സാന്ദ്രത അനുസരിച്ച് ഒന്നിൽ കൂടുതൽ ഔട്ട്ലെറ്റുകളാണ് ഉള്ളതെങ്കിൽ ഇനി പഞ്ചായത്തുകൾ തോറും വാർഡുകൾ തോറും എന്ത് ചെയ്യും, കമ്പനിയുടെ ഔട്ട്ലെറ്റുകൾ വരും. ആ സമയത്ത് നിങ്ങൾ ആവശ്യപ്പെടുന്ന ആട്ടയും മൈദയും വെളിച്ചെണ്ണയും ഒക്കെ എന്ത് ചെയ്യും, കമ്പനി എത്തിച്ചു തരും. അതിനെ വളരെ സിമ്പിളായിട്ട് നമ്മുടെ മാർക്കറ്റിംഗിന്റെ കുലപതിയായിട്ടുള്ള രാജേഷ് സാറിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആമസോൺ മഴക്കാടുകളിലെ അസൈബറി എടുത്തിട്ട് 95 ഉണ്ടാക്കി തരാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ ആട്ടയും മൈദയൊക്കെ പാക്ക് ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്താൽ മതി, ഒന്ന് ഇരുട്ടി വെളുത്താൽ മതി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വളരെയേറെ എക്സൈറ്റഡ് ആയിരിക്കാനുള്ള അവസരമാണ്. കമ്പനി എന്ത് ചെയ്യുന്നുണ്ട്, എല്ലാവിധ ഉൽപ്പന്നങ്ങളും നമ്മളിലേക്ക് എത്തിച്ചു തരും. പക്ഷേ അന്ന് റീറ്റെയിലിംഗ് എന്താവില്ല, കുറച്ച് ടാസ്ക് ആയിരിക്കും. ഇന്ന് റീറ്റെയിൽ മാത്രം ഫോക്കസ് ചെയ്യുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ടതുണ്ട്, നമ്മൾ നെറ്റ്വർക്കിലേക്ക് മാറേണ്ട സമയമായിരിക്കുന്നു. കാരണം എന്താ, നമ്മുടെ കംപ്ലീറ്റ് ക്ലോസസ്റ്റ് ആയിട്ടുള്ള ആളുകളെ നമ്മൾ എന്ത് ചെയ്യണം, പിന്നെ കൂട്ടിപ്പിടിച്ച് ഒരു ID അടിച്ച് വെക്കണം. വർഷാവർഷം അത് കട്ടായി പോകാതെ നോക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഔട്ട്ലെറ്റുകളൊക്കെ വരുന്ന സമയത്ത് അവരവരുടെ ഐഡിയിൽ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, യഥാർത്ഥ പാസീവ് ഇൻകം എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ബിസിനസ് നമുക്ക് തരുന്ന ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതിനകത്ത് വിവിധ ലെയറുകളിലുള്ള ഇൻകം ഉണ്ട്. അതേപോലെ ഇന്ന് നമുക്കറിയാം, നമുക്ക് നിങ്ങളുടെ ടീമിന്റെ ഒരു പ്രത്യേക എല്ലാ തരം ഉദാഹരണങ്ങളും നിങ്ങളെ കയ്യിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ ബിജു സാറ് നേരത്തെ ഒരു പ്രൊഫഷണൽ മാർക്കറ്റിംഗ് പേഴ്സൺ ആണ്, കല്യാൺ ജ്വല്ലറിയിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ഉമർ സാറെ സംബന്ധിച്ച് ഉമർ സാറിന്റെ ക്വാളിഫിക്കേഷൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷെ അന്ന് ഇന്ന് അദ്ദേഹം ചെയ്തുകൊണ്ട് ഇന്നിപ്പോൾ രാവിലെ നമ്മുടെ ഓപ്പറേറ്റർ പറഞ്ഞ് ഉമർ സാറെ റെഡിയല്ലേ, എന്തിനാണ് രാവിലെ എഴുന്നേറ്റ് കൃത്യമായി ഫുൾ സെറ്റപ്പിൽ അദ്ദേഹം എന്ത് ചെയ്യാണ്, ഒരു വീഡിയോ എഡിറ്റിംഗ് സ്റ്റുഡിയോ ഒക്കെ നടത്തുന്ന പോലെ, ഓഡിയോ എഡിറ്റിംഗ് സ്റ്റുഡിയോ ഒക്കെ നടത്തുന്ന പോലെ, അല്ലെങ്കിൽ നമ്മുടെ സിനിമാ മേഖലയിലുള്ള എഡിറ്റേഴ്സിന്റെ ഒക്കെ റോളാണ് പലപ്പോഴും അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ TC above programme നടക്കുന്ന സമയത്തും ഞാൻ കണ്ടിട്ടുണ്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നു, ഇൻസ്റ്റന്റ് ആയിട്ട് അവിടെ ഇരുന്ന് എന്തൊക്കെയോ ടൈപ്പ് ചെയ്തുണ്ടാക്കും. കാരണം ഇപ്പോൾ ഒരുപാട് ടൂൾസ് ഉണ്ട്. കാരണം ശരിക്കും ലാംഗ്വേജ് അറിയാത്തത് നമുക്ക് പ്രശ്നമില്ല, മറ്റു കാര്യങ്ങൾ പ്രശ്നമില്ല. ആ രീതിയിലേക്ക് നിങ്ങളെ ഒരു IT വിദഗ്ധനാക്കാൻ എന്ത് ചെയ്യുന്നുണ്ട്, വില്ലിങ് ആണെങ്കിലേ താല്പര്യം എടുത്ത് കൂടെ നിൽക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും, നിങ്ങളൊരു IT വിദഗ്ധനാക്കാൻ എന്ത് ചെയ്യും, നമ്മളെയൊക്കെ എന്നേക്കാളൊക്കെ അല്ല എന്നേക്കാൾ മേലെന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ഇവിടെ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു, വളരെ കാലം മുമ്പേ IT ആയിട്ട് ബന്ധപ്പെട്ട ആളാണ്. പക്ഷെ നമ്മളെക്കാളൊക്കെ നല്ല പുതിയ ടെക്നോളജി ഉപയോഗിച്ചുള്ള വളരെ ഷോർട്ട് കട്ടിൽ കാര്യങ്ങൾ ചെയ്യാവുന്ന അറിവുകൾ ഉണ്ടാക്കിയെടുക്കാൻ ഈ ഇൻഡസ്ട്രി ഉമർ സാറിനെ പോലെയുള്ള ആളുകളെ സഹായിച്ചിട്ടുണ്ട്. അത് ഇതിന്റെ വേറൊരു ബെനിഫിറ്റാണ്. അതിനപ്പുറത്താണ് നമുക്ക് കിട്ടാവുന്ന നോമിനേഷൻ ഫെസിലിറ്റി ആയാലും പാസീവ് ഇൻകം ആയാലും മറ്റു കാര്യങ്ങളായാലും ഒക്കെ വരുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ആധികാരികമായി നമുക്ക് നിയമവുമായി ബന്ധപ്പെട്ട ആധികാരികമായിട്ടുള്ള ഒരു കാര്യം വന്നിട്ടുള്ളത് എന്ന് പറയുന്നത് നമ്മുടെ മുൻ പ്ലാനിംഗ് കമ്മീഷൻ, അതായത് ഇന്നത്തെ നീതി ആയോഗിന്റെ ക്യാപ്റ്റനായിട്ടുള്ള നമുക്കൊക്കെ പരിചയം, കോഴിക്കോട്ടുകാർക്ക് പ്രത്യേകിച്ചും പരിചിതനായിട്ടുള്ള അമിതാഭ് കാന്തിന്റെ ഒരു കോട്ടാണ്. അതായത് ഇന്ത്യൻ എക്കോണമിയെ എംപവർ ചെയ്യാൻ, ഭാവിയിൽ എംപവർ ചെയ്യാൻ പോകുന്നത് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ആണ് എന്നുള്ളൊരു വാക്കുണ്ട്. അത് വളരെയേറെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്ത്യൻ ഇക്കോണമി, അതായത് ഇന്ത്യയിലെ സമ്പദ് വ്യവസ്ഥയെ എംപവർ ചെയ്യാൻ പോകുന്നത് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ആണ് എന്ന് പറയുമ്പോൾ ഇതെവിടെയാണ് നിയമവും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപരി നമ്മളുടെ ഇൻഡസ്ട്രിയുടെ വലിപ്പം എന്താണ് എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ഇനി അടുത്തൊരു കേസ് എന്താണെന്ന് വെച്ചാൽ my life style marketing കമ്പനിയുടെ പ്രോഡക്റ്റുകളെ കുറിച്ച് പറഞ്ഞു. നമ്മൾ ഏതൊക്കെ മേഖലയാണ് ഡീൽ ചെയ്യുന്നത് വെച്ചാൽ ഇന്ന് ഇന്ത്യയിൽ, ഇന്ന് ലോകത്തിൽ ഏറ്റവും കത്തി നിൽക്കുന്ന 3 ഇൻഡസ്ട്രികളെ നമ്മൾ ടച്ച് ചെയ്യുന്നുണ്ട്. അതിലൊന്നാണ് ഇ കൊമേഴ്സ്, രണ്ടാമത്തെ ഡയറക്ട് സെല്ലിംഗ്, മൂന്നാമത്തത് വെൽനസ് ഇൻഡസ്ട്രി. ഇത് മൂന്നും കൂടെ കണക്ട് ചെയ്താണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ കമ്പനി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ അങ്ങ് താഴ്ത്തി കെട്ടുക എന്ന് പറയുന്നത് വളരെയേറെ പ്രയാസമാണ്. നമ്മുടെ കൂടെയുള്ള ആളുകളെ ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന ആയുഷ് സർട്ടിഫിക്കറ്റ്. നേരത്തെ ഞാൻ പറഞ്ഞപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിട്ട് Mi Lifestyle ന് ആയുഷ് സർട്ടിഫിക്കറ്റ് ഇല്ലല്ലോ, അതിന് പ്രൂഫ് ഇല്ലല്ലോ എന്ന് ഞാൻ ഷാഹിദ് സാറിനോട് ചോദിച്ചു എന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു എക്സ്പ്ലനേഷനിലേക്ക് നമുക്ക് വരാം. അപ്പോൾ നമുക്ക് ആയുഷ് സർട്ടിഫിക്കറ്റ് ഉള്ളത് 20-ന് മേലെ പ്രോഡക്റ്റുകൾക്കാണ്. 20-ന് മേലെ പ്രോഡക്റ്റുകൾക്ക് ആയുഷ് സർട്ടിഫിക്കറ്റ് കിട്ടാനുള്ള കണ്ടീഷൻസ് എന്താണെന്നൊക്കെ നമുക്കറിയാം. ആയുഷ് സർട്ടിഫിക്കേഷനിൽ സ്റ്റാൻഡേർഡ് സർട്ടിഫിക്കേഷനും പ്രീമിയം സർട്ടിഫിക്കേഷനും ഉണ്ട്. അതിനകത്ത് തന്നെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അംഗീകരിച്ചിട്ടുള്ള നമ്മൾക്ക് ഗ്രീൻ ചാനലായിട്ട് പ്രോഡക്റ്റുകൾ വിദേശത്തേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ആയുഷ് പ്രീമിയം സർട്ടിഫിക്കറ്റാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം കമ്പനിയുടെ സ്റ്റെബിലിറ്റി നമ്മൾ പറഞ്ഞു, പ്രോഡക്റ്റുകൾ നമ്മൾ പറഞ്ഞു. ഇപ്പോൾ ഒരു ബ്ലാക്ക് മാർക്കും ഇല്ലാത്ത കമ്പനി, 100-ലധികം ഉൽപ്പന്നങ്ങൾ, ബെസ്റ്റ് ബിസിനസ് പ്ലാൻ. നമ്മുടെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പല കമ്പനികളും ഈ അടുത്ത കാലത്ത് പല പ്ലാനുകളിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. പക്ഷെ തുടക്കകാലം മുതൽ ഒരൊറ്റ പ്ലാനിൽ ഒരേ കമ്മീഷൻ സ്കീമിൽ വർക്ക് ചെയ്യുന്ന കമ്പനി കൂടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കമ്പനിയുടെ ഫോർകാസ്റ്റിംഗ് ആണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും എന്ത് ചെയ്തിട്ടുണ്ട്, വളരെ വലിയ ഒരു പ്ലാൻ ഹൈബ്രിഡ് ബൈനറിയിൽ നമുക്ക് തന്നിട്ടുണ്ട്. ഈ നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിനെ സംബന്ധിച്ചിടത്തോളം ആളുകൾ പറയും ബൈനറി എന്ന് പറയുന്നത് അത്യാവശ്യം ഇൻകം കിട്ടാവുന്ന ഒരു പ്ലാൻ തന്നെയാണ്. പക്ഷെ അതിനെ ഒന്നുകൂടി ബൂസ്റ്റ് ചെയ്തിട്ടാണ് നമ്മളുടെ ഹൈബ്രിഡ് ബൈനറി പ്ലാനിലാണ് നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ 2015 മുതലുള്ള ഒരു കണക്കെടുക്കുകയാണെങ്കിൽ fast moving consumer goods FMCG മേഖലയിൽ ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള ഗ്രോത്ത് എന്ന് പറയുന്നത് 8%. അതേസമയം നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഡയറക്ട് സെല്ലിംഗ് മേഖലയിൽ 2015 മുതൽക്ക് ഇങ്ങോട്ടുണ്ടായിട്ടുള്ള ഗ്രോത്ത് 11%. FMCG deal ചെയ്യുന്ന ഇ കൊമേഴ്സിൽ പ്രവർത്തിക്കുന്ന ഡയറക്ട് സെല്ലിംഗ് കമ്പനിയായിട്ടുള്ള Mi Lifestyle മാർക്കറ്റിംഗിന്റെ ഗ്രോത്ത് അതിൻ്റെ മൂന്നിരട്ടിയാണ്, 31% മേലെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ഏത് വേഗത്തിലാണ് പോകുന്നത്. നിങ്ങളുടെ ടീമിൽ ഉമർ സാർ പോകുന്ന പോലെയാണ് ഈ ഇൻഡസ്ട്രിയിൽ എന്ത് പോകുന്നത്, നമ്മുടെ കമ്പനിയുടെ ഗ്രോത്ത് പോകുന്നത്. അതായത് ആവറേജിന് മേലാണ്. പല സമയത്തും കേരളത്തിന്റെയൊക്കെ ആവറേജ് എടുക്കുന്ന സമയത്ത് പറയും നമ്മൾ പിന്നെ ഇന്ത്യയുടെ സ്റ്റാൻഡേർഡിനല്ല അമേരിക്കൻ സ്റ്റാൻഡേർഡിന് മേലെ. ആരോഗ്യ മേഖലയിലൊക്കെ നമ്മൾ ഇന്ത്യയുടെ സ്റ്റാൻഡേർഡിനേക്കാൾ മേലെയാണ് നമ്മുടെ സ്റ്റാൻഡേർഡ് എന്ന് പറയാറുണ്ട്. അതേപോലെ ഈ ഇൻഡസ്ട്രിയിൽ നമ്മുടെ കമ്പനിയുടെ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് മറ്റു കമ്പനികളായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റാത്ത വേഗത്തിലാണ് നമ്മുടെ കമ്പനി വളർന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് നമ്മുടെ ഒരു പവറാണ്. ഇനി ഇതിന്റെ ഒരു റിവാർഡ്സ്, അതായത് അല്ലെങ്കിൽ അച്ചീവേഴ്സിന്റെ ഒരു കണ്ടീഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നു MI Lifestyle Marketing Global Private Limited ആണ് ലോകോത്തരമായ ഒരു കമ്പനി. അതുകൊണ്ട് എനിക്ക് വേറെ ഒന്നിനെ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. കഴിഞ്ഞ 9 വർഷം കൊണ്ട് 3 കോടിക്ക് മേലെ വാങ്ങുന്ന ആളുകളെയും 1 കോടിക്ക് മേലെ വാങ്ങുന്ന കുറച്ച് കൂടുതൽ ആളുകളെയും 10 ലക്ഷ 50 ലക്ഷത്തിന് മേലെ വാങ്ങുന്ന ഒരുപാട് ആളുകളെയും 10 ലക്ഷത്തിന് മേലെ വാങ്ങുന്ന അസംഖ്യം ആളുകളെയും ഉണ്ടാക്കിയ കമ്പനിയാണ് MI Lifestyle Marketing Global Private Limited. No doubt. വരുമാനം കിട്ടുന്ന കാര്യത്തിലേ നമ്മളെ വെല്ലാൻ വേറെ ആരുമില്ല പുറത്ത്. നിങ്ങളൊന്ന് പഠിച്ചു നോക്കിയാൽ മതി. കൃത്യമായിട്ട് ഏത് കമ്പനിയുടെ ഒരു ഗ്രാഫ് എടുത്ത് നോക്കിയാലും MI life സ്റ്റൈലിന്റെ ഗ്രാഫ് മേലെ തന്നെ ഇരിക്കും. മാരാര തട്ട് താണ് തന്നെ ഇരിക്കും എന്ന് പറഞ്ഞ പോലെ നമ്മൾ തന്നെയാണ് മുമ്പിൽ. അതിലും യാതൊരുവിധ അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. നമ്മൾ എന്ത് ചെയ്താലാണ് ഈ ബിസിനസ്സിൽ വിജയിക്കുക? നമുക്ക് ഒരുപാട് ട്രെയിനിങ് പ്രോഗ്രാമുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ചെറിയ കുറച്ച് പോയിന്റ്സ് കൂടെ പറഞ്ഞ് നമുക്ക് അവസാനം. ഒന്ന് ലിസ്റ്റ് മേക്കിംഗ് ആണ്. നമുക്ക് എത്രത്തോളം വലിയ ലിസ്റ്റ് ഉണ്ടോ അത്രത്തോളം വിജയ സാധ്യത നമുക്കുണ്ടെന്നുള്ള. എത്രത്തോളം വലിയ ലിസ്റ്റ് ഉണ്ടോ അത്രത്തോളം വിജയം. എങ്ങനെയാണ് നമ്മൾ ഈ ലിസ്റ്റ് ഉണ്ടാക്കുന്നത്? ഓ, thank you sir. എത്രത്തോളം വലിയ ലിസ്റ്റ് ഉണ്ടാക്കണം, എങ്ങനെയാണ് നമ്മൾ ഈ ലിസ്റ്റ് ഉണ്ടാക്കുന്നത്? നമ്മളെ ക്ലോസ് റിലേറ്റീവ്സ്, നമ്മളെ വളരെ അടുത്ത ബന്ധുക്കൾ, അടുത്ത സുഹൃത്തുക്കൾ, അകലങ്ങളിൽ അത് ഡിസ്റ്റന്റ് റിലേറ്റീവ്സ്, നമ്മുടെ കൂടെ പഠിച്ച ആളുകൾ, സ്കൂളുകളിൽ പഠിച്ച ആൾക്കാർ, കോളേജിൽ പഠിച്ച ആൾക്കാർ, കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാർ, അയൽവാസികൾ, നമുക്ക് ഹായ് ബൈ ഫ്രണ്ട്സ് ഉണ്ടാവില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്ന, എന്നും നമ്മൾ ഹായ് പറഞ്ഞു പോകുന്ന ആളുകൾ, ഇത്രയും ആളുകൾ നമുക്ക് ലിസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മുടെ ലിസ്റ്റിന്റെ യഥാർത്ഥത്തിലുള്ള ലെങ്ത് എത്രയായിരിക്കും? നിങ്ങളൊക്കെ നിങ്ങളെ സ്മാർട്ട് ഫോണിലുള്ള കോണ്ടാക്ട് ഒന്ന് എടുത്ത് നോക്കുക. ചുമ്മാ ആ കോണ്ടാക്ട് എടുത്ത് നോക്കിയാൽ എൻ്റെ കോണ്ടാക്ട് ലിസ്റ്റിൽ കാണുന്നത് 4000 മെമ്പേഴ്സാണ്. എൻ്റെ FB friends എപ്പോഴും ഫേസ്ബുക്ക് എന്നോട് പറയാറുണ്ട് 5000 തികഞ്ഞു ഇനി ആരെയും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന്. മനസ്സിലായില്ലേ? അതിൽ കുറച്ച് ആൾക്കാരെ എൻ്റെ കോണ്ടാക്ട് ലിസ്റ്റിൽ ഉണ്ടാവുള്ളൂ. FBയിൽ എനിക്കുള്ള സുഹൃത്തുക്കളുടെ എണ്ണം 5000-ന് മേലെയാണ്. ഇവിടെ എൻ്റെ കോണ്ടാക്ട് ലിസ്റ്റിലുള്ളത് 3500 ആളുകളാണ്. എന്നാൽ എൻ്റെ മൈ ലൈഫിൻ്റെ ലിസ്റ്റിലുള്ള എത്രയാണെന്നറിയോ? പറയണ്ട. അതൊന്നുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ 10% ഉണ്ടെങ്കിൽ എത്ര വരണം? 350 ആൾക്കാർ വരണം അല്ലേ? നമ്മളിവിടെ പറയുന്നത് മിനിമം ഒരു 100 പേരുടെയെങ്കിലും ലിസ്റ്റ് നിങ്ങൾക്ക് ഉണ്ടാക്കണം എന്നാണ്. പക്ഷേ തുടക്കക്കാരായ ആളുകൾ ഇങ്ങനെ ആലോചിച്ചിരിക്കും, എന്താണ് ജാഫർ, ഏയ് അവനോട് പറഞ്ഞാൽ ശരിയാവില്ല. ദാമോദരൻ, അയ്യോ പുള്ളി റിട്ടയേർഡ്, നമ്മളൊന്നും ഒരിക്കലും അദ്ദേഹത്തിന്റെ വരുമാനമായിട്ട് പറഞ്ഞാൽ ബിസിനസ്സുമായിട്ട് പറഞ്ഞാൽ, ഇങ്ങനെയുള്ള മുൻധാരണകൾ കൊണ്ടാണ് നിങ്ങളെ ലിസ്റ്റ് ചുരുങ്ങി പോകുന്നത്. അതൊരു മുൻധാരണയില്ലാതെ നിങ്ങളെ ലിസ്റ്റ് ഉണ്ടാക്കുക. ഇനി അതിനെ ലീഡേഴ്സുമായിട്ട് ഇരുന്നിട്ടൊന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യാം. ലീഡേഴ്സുമായിട്ട് ഇരുന്നിട്ട് ഒന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യാം. പിന്നെ ലിസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് തുടക്കക്കാരായ ആളുകൾ ശ്രദ്ധിക്കേണ്ടത് റേഞ്ച് ഒന്ന് കുറച്ച് പിടിച്ചോണം. ഇവിടെ ഇരുന്നിട്ട് എറണാകുളത്തുള്ള ആളെ പേരൊന്നും എഴുതി വെക്കരുത്, കഞ്ഞികൂടി മുട്ടിപ്പോവും. കാരണം ഇതിനകത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടി തുടങ്ങിയിട്ട് വേണം നമുക്കിതിനെ വൈഡാക്കി എടുക്കാൻ. നമ്മുടെ കമ്പനി ഇൻകം തരുന്ന ഒരു ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾക്ക്? ഈ മണി മാനേജ്മെന്റ് എന്ന് പറയുന്ന സാധനം ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലേക്കാണ് നമ്മൾ കമ്പനി ഇൻകം തരുന്നത്. തുടക്കത്തിൽ തരുന്നത് 450 റുപ്യ, അതായത് 100 4 × 100 + 50, അതാണ് 450 രൂപ. പിന്നെ നമുക്ക് കിട്ടുന്നതോ അതൊന്നും വലുതായി വരുന്ന സമയത്ത് 10 100, അതായത് 1000. പിന്നെ കിട്ടുന്നതോ 10 1000. അത് കഴിഞ്ഞ് വരുന്നതാണ് ലക്ഷങ്ങളിലേക്ക്. അപ്പോൾ ഇത് ഓരോന്ന് കിട്ടുന്നതിനനുസരിച്ച്, ഇപ്പോൾ ഉമർ സാറിനൊക്കെ അറിയാം, ഈ കിട്ടുന്നതിനനുസരിച്ച് നമ്മളത് മാനേജ് ചെയ്യാനും പഠിച്ചോളും, ബുദ്ധിമുട്ടൊന്നുമില്ലാതെ. ആ രീതിയിലാണ് നമ്മൾ തരുന്നത്. നമ്മുടെ ഈ ഒരു പ്ലാനും വികസിക്കേണ്ടത് അങ്ങനെയാണ്. തൊട്ട് ക്ലോസ് സർക്കിളിൽ നിന്ന് ഇങ്ങനെ വികസിച്ച് വൈഡായി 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 ഇങ്ങനെ വരണം. കഴിഞ്ഞ ദിവസം ഏതൊരു പരിപാടിയിൽ നമ്മുടെ ലീഡർ പറയുന്നിട്ട് ഞാനിതാ മലപ്പുറത്തേക്ക് ഒന്ന് ചെറുതായിട്ട് ഷിഫ്റ്റ് ചെയ്യാണ് എന്ന് വെച്ചാൽ NTC റാങ്കിൽ എത്തുന്ന സമയത്ത് അദ്ദേഹം എന്ത് ചെയ്യാണ്, ചെറുതായിട്ട് അടുത്ത ജില്ലയിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് നോക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ വരികയാണെങ്കിൽ ഗ്രാജുവൽ ഗ്രോത്ത് എന്ന് പറയും. അങ്ങനെ വരികയാണെങ്കിൽ നിങ്ങൾ സ്റ്റേബിൾ ആയിരിക്കും. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾ ലിസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന സമയത്ത് ലീഡേഴ്സുമായിട്ട് ഇരുന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. നമ്മുടെ ക്ലോസ് ഫ്രണ്ട് പിന്നെ ബോംബെയിലാണ്, അതുകൊണ്ട് രാവിലെ തന്നെ ബോംബെക്ക് വണ്ടി കയറിയാലോ എന്ന് ചോദിക്കരുത്. എന്ത് ചെയ്യാൻ, ഇതേ ലോക്കൽ ക്ലാസ്സിൽ പോയാലും നമുക്ക് ബോംബെയിലെത്താൻ പറ്റും, പക്ഷേ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. കാരണം സ്വന്തമായി അറിവൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്ത് തുടങ്ങാൻ. ഇനി പ്രോഗ്രാം ഓറിയന്റഡ് ആയിട്ട് കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങളുടെ അറിവ് എന്തല്ല ഒരു പ്രശ്നം. നിങ്ങൾക്ക് പരിമിതമായ അറിവേ ഒരു പക്ഷേ ഈ ഒരു ഇൻഡസ്ട്രിയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാവുള്ളൂ. അതിനെ ഓവർകം ചെയ്യാനായിട്ട് നമ്മൾ സാധാരണഗതിയിൽ പറയുന്ന രണ്ട് കാര്യങ്ങൾ, നിങ്ങളെക്കാൾ അറിവ് സ്വായത്തമാക്കാൻ പറ്റിയ ആളുകളെ അടുത്തും വലുത്തും കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിലേക്ക് എത്തിക്കുന്നതിന് നിങ്ങൾ പ്രോഗ്രാം സെന്ററുകളെ ഡിപ്പെൻഡ് ചെയ്യണം. അപ്പോൾ പ്രോഗ്രാം പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ GTS വിടും, ഹോം മീറ്റിങ്ങുകൾ വിടും, 1-to-1 പ്ലാനുകൾ വിടും, NDOPകൾ വിടും, FSSകൾ വരും, അങ്ങനെ പല കാര്യങ്ങളും വരും. പ്രോഗ്രാം ഓറിയന്റഡ് ആയിട്ട് നിങ്ങൾ ടീമിനെ കൊണ്ടുപോവുകയാണെങ്കിൽ ഇവിടെ തന്നെ ഇപ്പോൾ ഈ ഇന്ന് വന്നിരിക്കുന്ന ഈ മീറ്റിങ്ങിൽ ഇപ്പോൾ ഉള്ള പാർട്ടിസിപ്പൻസ് എന്ന് പറയുന്നത് 284 ആണ്. നോക്കൂ, നിങ്ങൾ എത്രത്തോളം പ്രോഗ്രാം പ്രൊമോട്ട് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു മകുടോദാഹരണം കൂടിയാണിത്. പിന്നെ NDOP, house meeting പോലെയുള്ള കാര്യങ്ങൾ, then duplication. തീർച്ചയായിട്ടും എന്താണ്, ഇത് നിങ്ങൾ ചെയ്തു വെച്ചുകൊണ്ട് കാര്യമില്ല, നിങ്ങളുടെ താഴേക്ക് ഇത് കറക്റ്റായിട്ട് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് പോകുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തണം. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് ഈ ബിസിനസ്സിൽ നമുക്ക് വിജയം. പരിമിതികൾക്കുള്ളിൽ നിന്ന് ചെറിയ അറിവുകൾ ഷെയർ ചെയ്യാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ഇതിന് അവസരം തന്ന നിങ്ങളുടെ ടീമിന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും വലിയ വിജയങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സൈനിങ് ഓഫ്. Thank you.